പൂവിലും മണമേറും പൊന്നിലും ഒളിച്ചിന്നും തേനിലും മധുരമേ നിൻ വചനം. രാവിലും പകലിലും ജീവനായി ഭാവിച്ചു മൽ ഭാവി അനുഗ്രഹമാകണമേ.
സങ്കീർത്തനങ്ങൾ 119:103. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. വിശുദ്ധ ബൈബിളിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരുവചനത്തെ പല കാര്യങ്ങളോടും ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മധുരതരമായ തേനിനേക്കാൾ നല്ലതെന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് അതിനദ്ദേഹം നിരത്തുന്നത്. ഒന്ന്, ഈ വചനം തന്നെ ശത്രുക്കളെക്കാളും സകല ഗുരുക്കന്മാരെക്കാളും ബുദ്ധിമാനാക്കുന്നു. രണ്ട്, വയോധികന്മാരെക്കാൾ വിവേകം നൽകുന്നു. മൂന്ന്, സകല ദുർമാർഗവും വ്യാജമാർഗവും വിട്ടുതിരിയാൻ പ്രേരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവവചനത്തെ മാധുര്യമുള്ളതെന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ബുദ്ധിയോടെയും വിവേകത്തോടെയും ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തിരുവചനത്തിന്റെ മാധുര്യം ആസ്വദിച്ച് ദുർമാർഗങ്ങൾ ഉപേക്ഷിച്ച് നടക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.